മാറാകട്ടെ. നാളെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ ജന്നാത്തുൽ ഫിർദൗസാകുന്ന സ്വർഗത്തിലേക്ക് വിഷമങ്ങളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ, ഒരുപാട് നേരം മഹ്ശറയിൽ നിർത്തി കഷ്ടപ്പെടുത്താതെ, ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ വിധിക്കപ്പെടുന്ന ഒരവസ്ഥയിലെത്തിക്കാതെ, നല്ല അവസ്ഥയിൽ വേഗത്തിലായി ഹിസാബ് നടത്തി, അല്ലെങ്കിൽ ചിലരുടെയൊക്കെ ഹിസാബ് ഹിസാബ് ചെയ്യുന്നത് പോലെ വരുത്തി തീർത്ത് അവരെ പെട്ടെന്ന് തന്നെ അള്ളാഹു തആല സ്വർഗത്തിലേക്ക് വിധി കൽപ്പിക്കപ്പെടുമെന്നും പരിചയപ്പെടുത്തുന്ന ഒരു വിഭാഗമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം അവർ ചെയ്ത തിന്മകളെ ഫുലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, ഒരു വിഭാഗത്തിൻ്റെ അവർ ചെയ്തു കൂട്ടി വച്ചിരിക്കുന്ന തിന്മകളുടെ വലിയ പാണ്ടക്കെട്ടുകളുടെ തിന്മകളുടെ വലിയ കൂമ്പാരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളായി മാറ്റിമറിച്ചിട്ട് അവർ ചെയ്ത ഓരോ തിന്മകളും നന്മകളാക്കി മാറ്റും. അവരുടെ പശ്ചാത്താപത്തിൻ്റെ പേരിലും അവർ പിന്നീട് പശ്ചാത്തപിച്ചതിന് ശേഷം നല്ലതുപോലെ നന്മയിലായി ജീവിച്ചതിൻ്റെ പേരിൽ നേരത്തെ ചെയ്തു വെച്ച തിന്മകളെല്ലാം അള്ളാഹു തആല നന്മയാക്കി മാറ്റിമറിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഇതിലേതെങ്കിലും ഒരു വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അള്ളാഹു തആല ആദ്യാവസരം തന്നെ സ്വർഗത്തിലേക്ക് കടക്കാൻ ഭാഗ്യം കിട്ടുന്നതിന് നമ്മൾ ഈ ചൊല്ലുന്ന സ്വലാത്തും ഈ ചൊല്ലുന്ന ദിക്റുകളും ഈ ആഴ്ചകളിൽ ഒരുമിച്ച് കൂടുന്ന ഈ കൂട്ടായ്മയും എല്ലാം അള്ളാഹു തആല കാരണമാക്കുമാറാകട്ടെ. ആമീൻ.
ആമീൻ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം.
ആമീൻ. ആമീൻ.
അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്.
ആമീൻ.
അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാഹ്.
ആമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ ദാത്തിൽ മുഹമ്മദിയ്യത്തിൽ ലത്തീഫത്തിൽ അഹദിയ്യത്തി ശംസി സമാഇൽ അസ്റാരി വമദ്ഹറിൽ അൻവാരി വമർകസി മദാരിൽ ജലാലി വകുതുബി ഫലഖിൽ ജമാലി. അല്ലാഹുമ്മ ബിസിർരിഹി ലദൈക വബിസൈരിഹി ഇലൈക. ആമിൻ ഖൗഫി വാക്കിൽ അസ്റതി വഅദ്ഹിബ് ഹുസ്നി വഹിർസി വകുല്ലി വഖുദ്നി ഇലൈക മിന്നി വർസുഖ്നി അൽഫനാഅ അന്നി വലാ തജ്അൽനി മഫ്തൂനൻ ബിനഫ്സി മഹ്ജൂബൻ ബിഹിസ്സി واكشف لي عن كل سر مكتوم يا حي يا قيوم.
ആമീൻ. ആമീൻ.
اللهم صل وسلم وبارك على سيدنا محمد وآله وصحبه عدد ما في علم الله صلاة دائمة بدوام ملك الله.
ആമീൻ.
اللهم اللهم اشرح بالصلاة على النبي صدورنا ويسر بها أمورنا وفرج بها همومنا واكشف بها غمومنا.
واشف بها أمراضنا وأصلح بها شأننا وأد بها ديوننا وغسل بها خوباتنا وتقبل بها توباتنا وثقل بها يا رب موازين حسناتنا يا أرحم الراحمين. اللهم كلنا ولا تكن علينا. اللهم اختم بالسعادة آجالنا وقرم بالعافية غدونا وآصالنا يا أرحم الراحمين. رب ارحمهما كما ربياني صغيرا. اللهم اقسم لنا من خشيتك ما تحول به بيننا وبين معاصيك، ومن طاعتك ما تبلغنا به جنتك، ومن اليقين ما تهون به علينا مصائب الدنيا. ومتعنا بأسماعنا وأبصارنا وقوتنا ما أحييتنا، واجعله الوارث منا، واجعل ثأرنا على من ظلمنا، وانصرنا على من عادانا.
آمين.
ولا تجعل مصيبتنا في ديننا، ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا، ولا تسلط علينا من لا يخافك ولا يرحمنا يا أرحم الراحمين. റഹ്മാനും റഹീമുമായ രാജാതിരാജാവായ കൃപയുള്ള കരുണയുള്ള നാഥനായ രക്ഷിതാവേ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് നിന്റെ മുത്തുനബി, പരിശുദ്ധ ദൂതർ, കാരുണ്യത്തിന്റെ നബി, സ്നേഹ നബി, അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നു നബി, അള്ളാഹുവേ, ആ പരിശുദ്ധ ദൂതരുടെ പേരിൽ ഞങ്ങൾ സ്വലാത്തു ചൊല്ലിക്കൊണ്ടാണ് ഒരുമിച്ച് കൂടിയത്. അള്ളാഹുവേ, ഞങ്ങൾ ഒരുപാട് ദിക്റുകൾ ചൊല്ലി, ശുക്റുകൾ ചെയ്തു, തഹ്ലീലുകൾ ചെയ്തു, ഖത്തമുകൾ ഓതി, അള്ളാഹുവേ, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു, വിവിധങ്ങളായ നന്മകൾ ഈ ഗ്രൂപ്പ് വഴി ചെയ്തിരിക്കുകയാണ്. അതെല്ലാം മുൻനിർത്തി നിന്നോട് ഞങ്ങൾ തേടാൻ വേണ്ടി ഒരുമിച്ച് കൂടിയതാണ്. ഈ ഗ്രൂപ്പിലൂടെ ചെയ്ത മുഴുവൻ നന്മകളും ഈ സഹ സഹോദരിമാരും സഹോദരന്മാരും അവരുടെ കുടുംബത്തിൽ നിന്നെല്ലാം ചെയ്തവർ ചെയ്ത എല്ലാ നന്മകളും ആകാശലോകത്തു സ്വീകരിക്കണേ തമ്പുരാനേ. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ അമാലു സ്വാലിഹാത്തുകളുടെ പേരിൽ ഈ അടിമകൾ നിന്നിലേക്ക് ഈ അമലുകൾ ചെയ്തിട്ട് ഈ രാത്രിയിൽ കരങ്ങൾ നീട്ടുകയാണ്. ഞങ്ങളുടെ പെരുന്നാൾ ദിവസം വെള്ളിയാഴ്ച മുഅ്മിനീങ്ങളുടെ പെരുന്നാളാകുന്ന ഈ ദിവസത്തിന്റെ രാവിൽ ഞങ്ങൾ പ്രതീക്ഷയോടെ കരങ്ങൾ നീട്ടുകയാണ്. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും തട്ടിക്കളയരുതേ തമ്പുരാനേ.
അള്ളാഹുവേ, വിവിധങ്ങളായ ആവശ്യങ്ങൾ പറഞ്ഞിവിടെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരെ ആകാശലോകത്ത് അർശിൽ ഉപവിഷ്ടനായ നീ കാണുന്നുണ്ട്. അള്ളാഹുവേ, നിന്റെ അർശിൽ ഇവിടെ ദുആ ചെയ്യാൻ ആരൊക്കെ ഏൽപ്പിച്ചുവോ അവരെ നീ കാണുന്നു. അവരുടെ ആവശ്യങ്ങൾ ഏറ്റവും ഉത്തമമായി നീ പൂർത്തീകരിച്ചു കൊടുത്ത് നീ അവരെ സന്തോഷിപ്പിക്കണേ തമ്പുരാനേ. അള്ളാഹുവേ, ഞങ്ങളിൽ ഓരോരുത്തർക്കും വിവിധങ്ങളായ രോഗങ്ങളുണ്ട്. നീ രോഗം വർദ്ധിപ്പിച്ചാൽ ഞങ്ങളുടെ കാര്യങ്ങൾ മുടങ്ങിപ്പോകും, ഞങ്ങളുടെ കൃത്യനിർവഹണങ്ങൾ തടസ്സമാകും, ഉപജീവനം മുട്ടിപ്പോകും, ഇബാദത്ത് തടസ്സമാകും. അള്ളാഹുവേ, ഞങ്ങളുടെ ഇബാദത്തിന് തടസ്സമാകുന്ന, ഉപജീവനം മുട്ടിപ്പോകുന്ന, പുറപ്പാടുകളും യാത്രകളുമെല്ലാം മുടങ്ങിപ്പോകുന്ന തരത്തിലുള്ള ഒരു രോഗവും ഞങ്ങൾക്ക് തരരുതേ റബ്ബേ. നീ ഞങ്ങൾക്ക് തന്ന രോഗങ്ങളൊന്നും പരിധി കഴിഞ്ഞു പോകാതെ നീ ഞങ്ങളെ നീ കാത്തുകൊള്ളണേ തമ്പുരാനേ. വിവിധങ്ങളായ അള്ളാഹുവേ, ഞങ്ങൾക്ക് ഒരുപാട് പാപങ്ങളുണ്ട്, തെറ്റുകുറ്റങ്ങളുണ്ട്. നിന്റെ വിശാലമായ കരുണയും മാപ്പും വിട്ടുവീഴ്ചയും ഔദാര്യവും ഇല്ലെങ്കിൽ ഞങ്ങൾ പരലോകത്ത് കുറ്റക്കാരായി പിടിക്കപ്പെടും. അള്ളാഹുവേ, ഔദാര്യത്തിന്റെ, കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, വിട്ടുവീഴ്ചയുടെ, കരുണയുടെ, ആർദ്രതയുടെ അടിമകളോട് അങ്ങേയറ്റം മയം ചെയ്യുന്ന, അടിമകളോട് അങ്ങേയറ്റം ലാഘവത്തോടെ, കാരുണ്യത്തോടെ, വിട്ടുവീഴ്ചയോടെ പെരുമാറുന്ന ഉടമസ്ഥനായ, യജമാനനായ, കാരുണ്യവാനായ, കരുണയുള്ളവനായ, അടിമകളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന, നൊന്തു പ്രസവിച്ച മാതാവിനേക്കാളും എഴുപതിരട്ടി ഓരോ അടിമകളോടും സ്നേഹവും കാരുണ്യവും വിട്ടുവീഴ്ചയും കരുതലും കാവലുമെല്ലാം കാണിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട റബ്ബേ, ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ തമ്പുരാനേ. അള്ളാഹുവേ, ഞങ്ങളുടെ തിന്മയുടെ കിതാബിൽ വല്ലതുമെല്ലാം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പരിശുദ്ധമായ സ്വലാത്തുകളുടെയും ഈ ദുആകളുടെയും നന്മ കൊണ്ട് റബ്ബേ ഞങ്ങളുടെ കിതാബ് മായിച്ചു തന്നു മായിച്ചു തന്ന് അവസാനം ഒന്നും ബാക്കി, ഇടത് കൈയിലുള്ള കിതാബിൽ തിന്മയുടെ കിതാബിൽ ഒന്നും ബാക്കിയില്ലാത്ത അവസ്ഥയിൽ നന്മയുടെ കിതാബ് നിറഞ്ഞ അവസ്ഥയിൽ നിന്നെ കണ്ടുമുട്ടാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഭാഗ്യം തരണേ തമ്പുരാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കുകയും ജീവിച്ചിരിക്കുന്നവർക്ക് ആരോഗ്യത്തോടെ ആഫിയത്തോടെ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണേ തമ്പുരാനേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഞങ്ങളുടെ ഉമ്മമാർ ഞങ്ങൾക്ക് ഭക്ഷണമൊരുക്കാൻ വേണ്ടി ഞങ്ങളെ നൊന്ത് പ്രസവിച്ചു. ഞങ്ങളുടെ മലവും മലമൂത്ര വിസർജനങ്ങളെല്ലാം സ്വന്തം മടിത്തട്ടിൽ സന്തോഷത്തോടെ പുഞ്ചിരിയോടെ ഏറ്റുവാങ്ങി ഞങ്ങളെ കഴുകുകയും കുളിപ്പിക്കുകയും ഞങ്ങൾക്ക് ഭക്ഷണം തരുകയും വാരി വായിൽ വെച്ച് തരുകയും പുതുവസ്ത്രങ്ങൾ ധരിപ്പിക്കുകയും വസ്ത്രം ധരിപ്പിക്കുകയും സ്കൂളിൽ വിടുകയും ഞങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു തരുന്ന സമയത്ത് സന്തോഷത്തോടെ അത് ചെയ്യാൻ കിട്ടിയ അവസരത്തെ വളരെ ഭാഗ്യമായി കണക്കുകൂട്ടി സന്തോഷത്തോടെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ എല്ലാം ജോലികളും ഒരു ഭാരവും തോന്നിക്കാതെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്ന് ഞങ്ങൾക്ക് ഭക്ഷണം ഒരുക്കി തന്ന് ഞങ്ങൾക്ക് നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങളെപ്പോഴും അല്ലാഹുവേ ഞങ്ങളുടെ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധയോടെ നോക്കിക്കൊണ്ട് ഞങ്ങളെ എപ്പോഴും ജാഗ്രതയോടെയും കാവലോടെയും ഞങ്ങളെ കൊണ്ട് നടന്ന് വളർത്തി വലുതാക്കി ഭൂമിയിൽ ഞങ്ങളെ എല്ലാ കഴിവുകളും ഉള്ളവരാക്കി ഞങ്ങളെ ഈ ഭൂമിയിൽ അള്ളാഹുവെ ജീവിക്കാൻ അനുവദിച്ച ഞങ്ങളുടെ പലരുടെയും മാതാപിതാക്കൾ ഇന്ന് പരലോകത്താണ്, മണ്ണിന് മുകളിലില്ല. അള്ളാഹുവേ, ജീവിച്ചിരിക്കുന്നവർക്കും മരണപ്പെട്ടു പോയവർക്കും പുറത്തു കൊടുക്കണേ തമ്പുരാനേ. ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഞങ്ങളുടെ പിതാക്കന്മാർ വെയിലുള്ളപ്പോഴും മഴയുള്ളപ്പോഴും രാവാകുമ്പോഴും പകലാകുമ്പോഴുമൊക്കെ സമയം നോക്കാതെ ഞങ്ങൾക്ക് വേണ്ടി സ്വന്തം സമയങ്ങളെ, സ്വന്തം ആരോഗ്യത്തെ, സ്വന്തം ആയുസ്സിനെ ഞങ്ങൾക്ക് വേണ്ടി ആയുസ്സിനെ ഹോമിച്ചവരാണ്, ആയുസ്സിനെ ഞങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചവരാണ്, തുലച്ചു തീർത്തവരാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മമാരെയും വാപ്പമാരെയും നാളെ അനുഗ്രഹത്തിൻ്റെ സ്വർഗത്തിൽ ആദ്യാവസരം തന്നെ ഞങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പേരിൽ, ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടുന്നതിൻ്റെ പേരിൽ, ഈ ആമീൻ പറയുന്നതിനെല്ലാം കാരണമായ ഞങ്ങളുടെ കാരണവന്മാരാകുന്ന മാതാപിതാക്കളെ ആദ്യാവസരം തന്നെ സ്വർഗത്തിലേക്ക് പാസ് കിട്ടുന്നവരിൽ പെടുത്തണേ തമ്പുരാനേ. നരകം അവർക്ക് ഹറാമാക്കുകയും സ്വർഗം അവർക്ക് നിർബന്ധമാക്കുകയും ചെയ്യണേ റബ്ബേ. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു, നീ അവർക്ക് പുറത്തു കൊടുക്കുകയും അവരോട് കരുണ കാണിക്കുകയും ചെയ്യണേ റബ്ബേ. ഹലാലായ മുറാദ് ഹാസിലാകാൻ വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു, ഹലാലായ മുറാദുകളെ ഉത്തമമായി ഹാസിലാക്കണേ റബ്ബേ. മരണപ്പെട്ടു പോയവരുടെ മഗ്ഫിറത്തിനും മക്കളുടെ ജോലിയിൽ ബറക്കത്തുണ്ടാകാനും ഏൽപ്പിച്ചു റബ്ബേ. മരണപ്പെട്ടു പോയവർക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. മക്കളുടെ ജോലിയിൽ ബറക്കത്ത് കൊടുക്കണേ റബ്ബേ. എല്ലാ നന്മയും പ്രദാനം ചെയ്യണേ തമ്പുരാനേ. കടങ്ങൾ വീടാനും മക്കള് സ്വാലിഹീങ്ങളാകാനും വേണ്ടി ഏൽപ്പിച്ചു, മക്കളെ നീ സ്വാലിഹീങ്ങളാക്കി നന്മയുള്ളവരാക്കി മാറ്റണേ റബ്ബേ. ആഖിബത്ത് നന്നാകാനും കടം വീടാനും വേണ്ടി ഏൽപ്പിച്ചു അള്ളാഹുവെ. മക്കളുടെ പരീക്ഷയിൽ വിജയം ലഭിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു, നീ മക്കളുടെ പരീക്ഷയിൽ ഉയർന്ന വിജയം കൊടുക്കുകയും ആഖിബത്ത് നന്നാക്കി മരിപ്പിക്കുകയും ചെയ്യണേ തമ്പുരാനേ. മരണപ്പെട്ടവരുടെ മഗ്ഫിറത്തിനും മക്കളുടെ ജോലിയിൽ ബറക്കത്തുണ്ടാകാനും ഏൽപ്പിച്ചു, നീ അവർക്കെല്ലാം ബറക്കത്ത് കൊടുത്ത് നന്മ കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനേ. ഉംറയ്ക്ക് പോകാനും മരണപ്പെട്ടവരുടെ മഗ്ഫിറത്തിനു വേണ്ടിയും ഏൽപ്പിച്ചു, മരണപ്പെട്ടു പോയവർക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. ആരൊക്കെയാണോ ഈ ഗ്രൂപ്പിൽ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഏൽപ്പിച്ചത് അവർക്കെല്ലാം നീ പുറത്തു കൊടുക്കണേ തമ്പുരാനേ. അള്ളാഹുവേ, മകളുടെ വാഫിയായുടെ എൻട്രൻസ് പരീക്ഷ പാസ്സാകാൻ വേണ്ടി ഏൽപ്പിച്ചു, മകന്റെ പരീക്ഷയിൽ ഓർമ്മശക്തി കിട്ടാൻ വേണ്ടി ഏൽപ്പിച്ചു. ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണോ ഏൽപ്പിച്ചത് നീ അതെല്ലാം അവർക്ക് നന്മയാക്കി കൊടുത്ത് അവരുടെ കാര്യങ്ങൾ സഫലമാക്കി കൊടുത്ത് സഹായിക്കണേ തമ്പുരാനേ. മറ്റൊരു മതത്തിലുള്ള പെണ്ണുമായി ഇഷ്ടപ്പെട്ട് കല്യാണം നടത്തി കൊടുക്കുക അങ്ങ് നടത്തി കൊടുക്കണമെന്ന് പറഞ്ഞ് വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന മകന് നന്മ കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, അത് ഖൈറല്ലെങ്കിൽ അത് തട്ടിമാറ്റണേ റബ്ബേ.
ഹൈറെങ്കിലും ഇല്ലെങ്കിൽ ഒഴിവാക്കി കൊടുക്കണേ റബ്ബേ. വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി ഏൽപ്പിച്ചു, നീ ബറക്കത്ത് കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. മരുമകന്റെ വർക്ക്ഷോപ്പിൽ ജോലി ഉണ്ടാകാൻ വേണ്ടി ഏൽപ്പിച്ചു, ഹൈറായ ജോലി കൊടുത്തു നീ സഹായിക്കണേ റബ്ബേ. കടബാധ്യതകൾ വീടാനും സ്വന്തമായി ഭവനം ഉണ്ടാകാനും ഏൽപ്പിച്ചു, കടങ്ങൾ വീടപ്പെട്ട് സ്വന്തമായി ഭവനം കൊടുത്തു നീ സഹായിക്കണേ റബ്ബേ. കുടുംബത്തിന് സന്തോഷവും സമാധാനത്തിനും വേണ്ടി പറഞ്ഞു റബ്ബേ, നീ സന്തോഷവും സമാധാനവുമുള്ള വീടുകളാക്കി അവരുടെ വീടുകളെ, ഈ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരുടെയും വീടുകളെ, ഈ ആമീൻ പറയുന്നവരുടെ വീടുകളെ നീ സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ സ്വസ്ഥതയുടെ കുടുംബങ്ങളാക്കണേ റബ്ബേ. എല്ലാ വിഷമവും മാറാനും സ്ഥിരമായി ജോലി ഉണ്ടാകാനും, മോന് പത്താം ക്ലാസ് പരീക്ഷ എഴുതിയിരിക്കുകയാണ്, നല്ല മാർക്കോടെ പാസ്സാവാനും കുടുംബത്തിൽ ബർക്കത്തുണ്ടാകാനും ഏൽപ്പിച്ചു. അള്ളാഹുവെ, ആ സഹോദരി ഏൽപ്പിച്ച ആവശ്യങ്ങളെല്ലാം ആകാശത്തിന്റെ ഭൂമിയുടെ ഉടമസ്ഥനായ നിന്നെ ഏൽപ്പിക്കുന്നു. നിന്റെ അർശിൽ അള്ളാഹുവെ ആ സഹോദരിയുടെ പ്രാർത്ഥനയെ നിന്റെ ഫയലിൽ സ്വീകരിച്ച് നീ അവർ അവരുടെ ആവശ്യത്തെ ഫയലിൽ സ്വീകരിച്ച് നീ അവരുടെ ആവശ്യത്തെ സഫലമാക്കി കൊടുക്കണേ തമ്പുരാനേ. ജീവിതത്തിലെ വിഷമങ്ങൾ മാറ്റി മക്കളുടെ പരീക്ഷയിൽ ഉയർന്ന വിജയം കൊടുത്ത് റബ്ബേ, കുടുംബത്തിലെല്ലാ ഐശ്വര്യം കൊടുത്ത് സഹായിക്കണേ റബ്ബേ. ഭർത്താവിന്റെ ബിസിനസ്സിൽ ബറക്കത്തുണ്ടാകാൻ ഏൽപ്പിച്ചവർക്ക് അള്ളാഹുവേ ബിസിനസ് ബറക്കത്തുള്ളതാക്കുകയും വർക്കുകൾ ഉണ്ടാകാൻ, മക്കളുടെ വിഷമങ്ങൾ മാറാൻ എല്ലാം നീ തൗഫീഖിന്റെ വാതായനം ഈ രാത്രിയിലേക്ക് തുറക്കണേ തമ്പുരാനേ. അള്ളാഹുവേ, മകന് ഖൈറായ ഇണയെ കിട്ടാൻ വേണ്ടി ഏൽപ്പിച്ചു, ഖൈറുള്ള ഇണയെ കൊടുത്ത് സഹായിക്കണേ റബ്ബേ. എല്ലാ നന്മയും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. വിവിധങ്ങളായ ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പല സമയങ്ങളായി ഏൽപ്പിച്ചവർ, ഇവിടെ വന്ന് ഏൽപ്പിച്ചവർ, ഓഫീസിൽ ഏൽപ്പിച്ചവർ, അള്ളാഹുവേ അവർക്കെല്ലാം ആവശ്യം നിർവഹിച്ചു കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, കിഡ്നിയിൽ സ്റ്റോണായി ബന്ധപ്പെട്ട് അള്ളാഹുവേ ഓപ്പറേഷൻ കഴിഞ്ഞ് അത് അതിൻ്റെ ചികിത്സ കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട് റെസ്റ്റിൽ കഴിയുന്ന സഹോദരൻ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. നീ അദ്ദേഹത്തിൻ്റെ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും എല്ലാം മാറ്റിക്കൊടുത്ത് ഇനിയൊരിക്കലും ശരീരത്തിലേക്ക് രോഗം തിരിച്ചു വരാതിരിക്കാൻ തൗഫീഖ് നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഖൈറുള്ള വിലയിൽ വിലയിൽ ഭൂമി കച്ചവടം നടക്കാൻ, സ്വന്തമായൊരു വീടുണ്ടാകാൻ, കടം മുൻകൊട്ടു കൊടുത്തിട്ടുള്ള കാശുകൾ തിരിച്ചു കിട്ടാനൊക്കെയായി വിഷമത്തോടെ ആഴ്ചകളിലെല്ലാം ദുആ ചെയ്യാൻ ഏൽപ്പിക്കുന്ന സഹോദരൻ, ആ സഹോദരൻ്റെ ആവശ്യങ്ങളെല്ലാം നീ അറിയുന്നു, ഉത്തമമായ രീതിയിൽ നടത്തിക്കൊടുക്കണേ തമ്പുരാനേ. കച്ചവടം നടക്കാനുള്ള സ്ഥലം അല്ലാഹുവേ ഈ മാസത്തിന്റെ നന്മ കൊണ്ട്, ഈ സമയത്തിന്റെ നന്മ കൊണ്ട്, ഈ രാത്രിയുടെ നന്മ കൊണ്ട്, ഇവിടെ ചൊല്ലിയ സ്വലാത്തുകളുടെ നന്മ കൊണ്ട്, സലാമുകളുടെ നന്മ കൊണ്ട്, ഈ സ്ഥാപനത്തിൽ ഓതി വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആൻ മനനം പഠിക്കുന്നതിൻ്റെ, ഹിഫ്ള് തീർക്കുന്നതിൻ്റെ, ഖത്തമുകൾ തീർക്കുന്നതിൻ്റെ, അതിൻ്റെ അർത്ഥം പഠിക്കുന്നതിൻ്റെ, ആഴങ്ങളിലുള്ള അർത്ഥം പഠിക്കുന്നതിൻ്റെ, പരിശുദ്ധമായ ഫിഖ്ഹ് പഠിക്കുന്നതിൻ്റെ, ഹദീത്ത് പഠിക്കുന്നതിൻ്റെ, അള്ളാഹുവെ താരീഖ് പഠിക്കുന്നതിൻ്റെ, അഖ്ലാഖ് പഠിക്കുന്നതിൻ്റെ, പരിശുദ്ധ ഖുർആന്റെ ആശയങ്ങൾ പഠിക്കുന്ന എല്ലാ നന്മകളെയും നിന്റെ മുന്നിൽ വെച്ച് ചോദിക്കുകയാണ്. ഇവിടെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ച എല്ലാവരെയും, പ്രത്യേകിച്ചും ഭൂമി കച്ചവടം നടക്കാൻ വേണ്ടി, കടങ്ങൾ കൊടുത്തിട്ടുള്ള കാശ് കടം കിട്ടാനുള്ള കാശുകൾ കിട്ടാൻ വേണ്ടി അള്ളാഹുവേ അള്ളാഹുവേ സ്വന്തമായൊരു ഭവനമുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ആ സഹോദരന്റെ ആവശ്യം, ഇവിടെ നടക്കുന്ന സർവമാന അമലുകളുടെയും നന്മകളുടെയും സ്വാലിഹായ അമാലുകളുടെ അമാലു സ്വാലിഹാത്തുകളുടെ പേരിൽ സഹോദരന്റെ ആവശ്യങ്ങളെ നീ സ്വീകരിച്ച് നീ വേഗത്തിലായി താമസമില്ലാതെ നന്മയിലായി നടത്തിക്കൊടുക്കണേ തമ്പുരാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാം ആക്കിബത്ത് നന്നാക്കണേ തമ്പുരാനേ. ഞങ്ങൾ ഒരു നാളിൽ നിന്നെ കണ്ടുമുട്ടാൻ വരാനുള്ളവരാണ്. അങ്ങനെ നിന്റെ അടുക്കലേക്ക് ഞങ്ങൾ വരുന്ന സമയത്ത് ഈ പരിശുദ്ധമായ കലിമ ഈ ഭൂമിയിൽ വെച്ചും നല്ലതുപോലെ പറഞ്ഞ്, ഈ ഭൂമിയിൽ വെച്ച് നല്ലതുപോലെ പറഞ്ഞുച്ചരിച്ച് അള്ളാഹുവേ ചിരിച്ചുകൊണ്ട് സ്വർഗം കണ്ട് ഞങ്ങളെങ്ങോട്ടേക്കാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നതെന്നുള്ള ദൃശ്യം കാണിച്ചു തരുമ്പോൾ അനുഗ്രഹത്തിന്റെ അള്ളാഹുവെ അനുഗ്രഹത്തിന്റെ സന്തോഷ തിമർപ്പിന്റെ ആവി പറന്നുയരുന്ന പരിശുദ്ധമായ സ്വർഗത്തിന്റെ സുന്ദരമായ ദൃശ്യങ്ങളും രുചികരമായ ഭക്ഷണങ്ങളും തേനാറുകളും പാലാറുകളും അള്ളാഹുവേ വരി വരിയായി നിരത്തപ്പെട്ട കോപ്പ് കോപ്പ കോപ്പകളും അടുക്കി വച്ചിരിക്കുന്ന തലയിണകളും ആട്ടുകട്ടിലുകളും അള്ളാഹുവേ സുന്ദരമായ പൂന്തോട്ടവും പൂങ്കാവനവുമെല്ലാം നിറഞ്ഞ അനുഗ്രഹത്തിന്റെ സ്വർഗത്തിന്റെ പരിശുദ്ധമായ ദൃശ്യം കണ്ട് കൊതിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് പ്രതീക്ഷയോടെ കലിമ ചൊല്ലിക്കൊണ്ട് ആ സ്വർഗത്തിന് വേണ്ടി കൊതിച്ച് ആ സ്വർഗത്തിലേക്ക് അന്ത്യശ്വാസം വലിച്ച് റൂഹ് സ്വർഗത്തിലേക്ക് പോകുന്ന അവസ്ഥയിൽ നല്ലൊരവസ്ഥ ഞങ്ങൾക്ക് നൽകി കാണിച്ചു തന്നല്ലാതെ മരിപ്പിക്കരുതേ തമ്പുരാനേ. അല്ലാഹുവേ, ഞങ്ങൾ നരകം ഹറാമാക്കുകയും സ്വർഗം നിർബന്ധമാക്കുകയും ചെയ്യണേ റബ്ബേ. ഈ സ്ഥാപനത്തിന്റെ പ്രാരംഭ കാലഘട്ടം മുതൽ അല്ലാഹുവേ ഇവിടെ സഹായിച്ചിട്ടുള്ളവരാരെല്ലാം ഉണ്ടോ അല്ലാഹുവേ, ഒരു കിലോ അരിയെങ്കിലും ഈ സ്ഥാപനത്തിന് വാങ്ങാനുള്ള സംഭാവന നൽകിയവർ അല്ലാഹുവേ വിലപ്പെട്ട പ്രാർത്ഥനകൾ രാത്രികളിൽ എഴുന്നേറ്റിരുന്ന് ദുആ ചെയ്തപ്പോൾ ഇതിനു വേണ്ടി സ്ഥാപനത്തിന് വേണ്ടി ദുആ ചെയ്ത ഒരുപാട് ഉമ്മമാരും വിദ്യാർത്ഥി മക്കളുമുണ്ട്. അല്ലാഹുവേ, അവർക്കെല്ലാം നീ ഉത്തമമായ നന്മ കൊടുക്കണേ റബ്ബേ. ഈ സ്ഥാപനത്തിൽ നടക്കുന്ന എല്ലാ നന്മയായ കാര്യങ്ങളുടെയും പഠിക്കുന്ന ഖുർആൻ, പഠിപ്പിക്കുന്ന ഖുർആൻ, അർത്ഥം പഠിക്കുന്ന ഖുർആൻ, ആശയം പഠിക്കുന്ന ഖുർആൻ, അള്ളാഹുവേ ആ വിശുദ്ധമായ ഖുർആന്റെ മുഴുവൻ നന്മകളും അവർക്കും നൽകണേ തമ്പുരാനേ. അള്ളാഹുവേ, ഞങ്ങളെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോടൊരു പുഞ്ചിരിയെങ്കിലും സമ്മാനിച്ചവർ, കാണിച്ചവർ, ഇതിനു വേണ്ടി ദുആ ചെയ്തവർ, ഇതിനു വേണ്ടി നിലകൊണ്ടവർ, എല്ലാ വിദ്യാർത്ഥി മക്കളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും സ്ഥാപനത്തെ സഹായിക്കുന്നവരെയും നീ എപ്പോഴും എപ്പോഴും നിന്റെ തിരിച്ചുള്ള സഹായം അവരിൽ എത്തിച്ചു കൊടുക്കണേ റബ്ബേ.
അല്ലാഹുവേ, അത് അപകടങ്ങളെ തൊട്ട് കാത്തുകൊണ്ടായാലും ഫിത്നകളിലും കുഴപ്പങ്ങളിലും ഇടങ്ങേറുകളിലും കേസുകളിലും വഴക്കുകളിലുമെല്ലാം പോയി പെടുന്നതായാലും ജീവിതത്തിൽ ദാരിദ്ര്യം കൊടുക്കാതെ പരി നല്ല അവസ്ഥ കൊടുക്കുന്നതായാലും വിധിച്ചു വെച്ചിട്ടുള്ള ഷറുകൾ വരാതെ തടഞ്ഞു മാറ്റുന്നതായും അങ്ങനെ എന്തെല്ലാം നന്മകളുണ്ടോ, ഏതെല്ലാം കാര്യങ്ങൾ അതെല്ലാം നീ തിരിച്ചുള്ള സഹായമായി എത്തിച്ചു കൊടുത്ത് ഈ ദാസന്മാരെയും ദാസിമാരെയും നീ കാത്തുകൊള്ളണേ തമ്പുരാനേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات آمين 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 برحمتك يا أرحم الراحمين والحمد لله رب العالمين. صلى الله على محمد صلى الله
عليه وسلم.
صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد.